യേശു തമ്പുരാൻ ഏറ്റവും നൊമ്പരപ്പെട്ടത് എപ്പോഴാണെന്നറിയാമോ? ഇതാ പീലാത്തോസിന്റെ അരമന തൊട്ട് യേശു തമ്പുരാനെ കളിയാക്കിയ ഒരു വാക്കുണ്ട്. എന്ത് പറഞ്ഞാ കളിയാക്കിയെന്നറിയാമോ? യഹൂദന്മാരുടെ രാജാവ്. അവന്റെ വസ്ത്രം മുഴുവൻ അഴിച്ചു. കർത്താവിനെ നമ്മളിപ്പോ കാണുന്ന പോലെ ഒരു വസ്ത്രവും ഇല്ലായിരുന്നു. ആ വസ്ത്രം മുഴുവൻ അഴിച്ചിട്ടിട്ട് അതിന്റെ മുമ്പിൽ ഡാൻസ് കളിച്ചത് എന്ത് പറഞ്ഞുകൊണ്ടാണെന്നറിയാമോ? യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പറഞ്ഞ് ഡാൻസ്. അപ്പൊ ഒരുത്തൻ കാർക്കിച്ചു തുപ്പി. ഇത് പറഞ്ഞുകൊണ്ടാ തുപ്പിയത്. ഒരുത്തൻ കരണത്തടിച്ചു. ഭാരമേറിയ കുരിശും കൊണ്ട് കർത്താവിനെ ചാട്ടുവാറുകൊണ്ട് അടിച്ച് വീഴിപ്പിച്ച് നടത്തിയപ്പോഴെല്ലാം ഒരു ജനം മുഴുവൻ പരിഹസിച്ചത് യഹൂദന്മാരുടെ രാജാവെന്ന് പറഞ്ഞാണ്. എന്നാ പ്രിയമുള്ളവരെ, വലതുവശത്തെ ഒരു